സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് രണ്ടുപേർക്കും സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വേണം. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ സാധാരണ എപ്പോഴും ചോദിക്കാറ് ചോറാണ്. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് ചോറെന്ന് കേട്ടാൽ തന്നെ അലർജിയാണ്. അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാനേ ചോറ് വേണ്ട, പിന്നെയാണ് വൈകുന്നേരം. അങ്ങനെ ഇന്നിപ്പോൾ എന്തുണ്ടാക്കി കൊടുക്കാമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് കുറച്ച് കറുത്തു പോയ പഴം കണ്ടത്. കഴിക്കാതെ കഴിക്കാതെ കറുത്തു പോയതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള നന്നായിട്ട് പഴുത്ത പഴം പഴംപൊരിക്ക് നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ വേഗം പഴംപൊരിക്ക് വേണ്ടിയിട്ട് അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. കുറച്ച് മൈദ, കുറച്ച് മഞ്ഞൾപ്പൊടി, ബേക്കിംഗ് സോഡ അങ്ങനെയുള്ള സാധനമൊന്നും ഞാൻ ഇടാറില്ല. കാരണം കുട്ടികൾക്ക് അത്ര ഹെൽത്തിന് നന്നല്ല. അതുകൊണ്ട് അതൊന്നും യൂസ് ചെയ്തില്ല. പിന്നെ കുറച്ച് പഞ്ചസാര, ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഒരു നുള്ളുപ്പ് അതൊക്കെ മിക്സ് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് അവിടെ കലക്കി വെച്ചു. കാരണം കുറച്ച് നേരം ഒന്ന് പിടിച്ചിട്ട് പിടിച്ചോട്ടെ എന്ന് കരുതി. അപ്പോൾ അവർ വരുമ്പോഴേക്കും നമുക്ക് എന്തായാലും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാമെന്നൊക്കെയാണ് കരുതി ഉണ്ടായിരുന്നത്. പക്ഷെ അവർ വന്ന പാടെ അവർ കിച്ചണിലേക്ക് വന്ന് സാധനമൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ സർപ്രൈസ് എന്തായാലും പൊളിഞ്ഞു. സ്കൂൾ വിട്ട് വരുന്ന വഴി ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടാണ് സാധാരണ വരാറ്. അപ്പോൾ അത് അധികവും ബിങ്കോ, ലേസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അങ്ങനെയുള്ള ഒന്നും വാങ്ങിക്കൊടുക്കാറില്ല. അത് നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അവർക്കിപ്പോഴും അതിനോടൊരു ചെറിയ താല്പര്യമുണ്ട്. അതെങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് കൊണ്ടുവരണം. കാരണം നമ്മുടെ കുട്ടികൾ ഒരുപാട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അത് തീരെ ഹെൽത്തി അല്ല. അപ്പോൾ അധികവും ഞാൻ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാറ്. ഇനിയിപ്പോൾ ബ്രെഡ് വെറുതെ ടോസ്റ്റ് ചെയ്ത് കൊടുത്താൽ രണ്ടുപേർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം കുറച്ചായി പറയണം, പഴംപൊരി ഉണ്ടാക്കി തരാമോ എന്ന്. ഈസിയാണ് ഉണ്ടാക്കാൻ. എന്നാലും ചില സമയത്ത് നമ്മളത് മറന്നു പോകും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അത് നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് തിരിഞ്ഞത്. പഴംപൊരിക്കുള്ളെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കുറച്ച് കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ഇരിക്കുന്നത് കണ്ടത്. സാധാരണ എപ്പോഴും ഇങ്ങനെ എടുക്കാനൊക്കെ മറന്നിട്ട് അതങ്ങനെ കിടന്ന് ചീത്തയായി പോകാറാണ് പതിവ്. അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ, അങ്ങനെ ചീത്തയാക്കി കളയണ്ടെന്ന് കരുതി വെറുതെ അതെടുത്തിട്ട് പുഴുങ്ങിയേക്കാന്ന് കരുതി. നല്ല മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി നമുക്ക് കഴിക്കാമല്ലോ. അതുമാത്രമല്ല മത്തി മുളകിട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ അല്ലേ. അധികവും ഞങ്ങളെ വീട്ടിൽ കപ്പയും മത്തിയും കൂടെ മിക്സ് ആക്കിയിട്ടാണ് വെക്കാറുള്ളത്. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വെക്കാറില്ല. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് അതൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമുക്ക് അന്ന് കിട്ടിയ പോലത്തെ കപ്പയല്ല, ഇത് കുറച്ച് ഹാർഡാണ്. ഒന്നിൽ തന്നെ രണ്ട് ടൈപ്പ് പെട്ടുപോയതായിരിക്കണം. ഇതിനു മുമ്പ് ഉണ്ടാക്കിയപ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു, അത്ര ഉറപ്പില്ലായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര ഉറപ്പുണ്ട്. അതുമാത്രമല്ല വേറെ ഓടിയ പോലത്തെ ഒരു കപ്പയായിരുന്നു. അപ്പോൾ കപ്പ പുഴുങ്ങാനായിട്ട് വെച്ചതിന് ശേഷം പഴംപൊരി പൊരിച്ചെടുക്കാമെന്ന് കരുതി ഓയിലാണ് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പൊരിക്കുമ്പോഴേക്കും കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അവർ സാധനമൊക്കെ കണ്ടു. അപ്പം വേഗം മേലൊക്കെ കഴുകി വരാം, വേഗം കഴിക്കാം.
നമ്മൾ ഈ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ശരിക്കും നന്നായിട്ട് പഴുത്ത പഴം കൊണ്ട് ഉണ്ടാക്കാത്തത് തന്നെയാണ് നല്ലത്. ഒരു മീഡിയം പരുവത്തിലുള്ള പഴമായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. എനിക്ക് അധികം വല്ലാതെ പഴുത്ത പഴം കൊണ്ടുള്ള പഴംപൊരി എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. പക്ഷേ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഭാഗത്ത് ഉണ്ടാക്കിയിടുമ്പോൾ അവരൊരു ഭാഗത്ത് നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പഴംപൊരി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പഴംപൊരി ആവുന്നുണ്ട്, ഒരു ഭാഗത്ത് കപ്പയാവുന്നുണ്ട്. കപ്പ എത്ര വിസിൽ വന്നിട്ടും കപ്പ അങ്ങോട്ട് വേവാത്ത പോലെ. സാധാരണ ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കപ്പയൊക്കെ വേവുന്നതാണ്. പക്ഷെ ഇത്തവണ എത്ര വിസിൽ വന്നിട്ടും കപ്പ അങ്ങോട്ട് വേവുന്നില്ല. ഒരു ഒമ്പത് വിസിലൊക്കെ ആക്കിയിട്ടുണ്ടാവും, എന്നിട്ടും വേവാത്ത കപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാലോ, അത്രയ്ക്കും ഭയങ്കര കട്ടിയായിട്ടുള്ളത്. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് കപ്പ ഉടഞ്ഞിട്ട് ഭയങ്കര ഒരു ഒരു ഗ്രേവി അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഹാർഡായിട്ട് നിൽക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പക്ഷെ എത്ര നോക്കിയിട്ടും കപ്പ അങ്ങോട്ട് ഉടച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അധികം വേവിച്ച് ഗ്യാസ് കളയണ്ടെന്ന് കരുതി ഉള്ള ആ ഒരു പരുവത്തിൽ ജസ്റ്റ് അങ്ങോട്ട് വറവിട്ടെടുത്തു. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ബൈ.